ജൂൺ 2-ന് തന്നെ സ്കൂൾ തുറക്കാനുള്ള നടപടിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തത്സമയം ചേരുകയാണ് നമുക്കൊപ്പം. നമസ്കാരം മിനിസ്റ്റർ.
നമസ്കാരം. നമസ്കാരം.
കുട്ടികളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, തിങ്കളാഴ്ച സ്കൂൾ തുറക്കുമോ, പ്രവേശനോത്സവം മാറ്റിവെക്കുമോ എന്ന്. എന്താണ് മറുപടി കൊടുക്കേണ്ടത്?
ഇപ്പോൾ എന്തായാലും മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാലാവസ്ഥ അത്ര നല്ല കാലാവസ്ഥയല്ല. ഞാൻ എല്ലാ ജില്ലാ കളക്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലും പല രീതിയിലുള്ള കാലാവസ്ഥയാണ് ഉള്ളത്. മഴയേക്കാൾ കൂടുതൽ കാറ്റാണ് ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം പിന്നെ ഒരു ഗുണമുണ്ട്. കഴിഞ്ഞ മുൻകാലങ്ങളിൽ ഈ രൂപത്തിലുള്ള മഴയും കാറ്റും ഉണ്ടായാൽ ആദ്യം അപകടം സംഭവിക്കുന്ന സ്കൂളുകളിലാണ്. സ്കൂളിൻ്റെ ഷീറ്റും മേൽക്കൂരയെല്ലാം കാറ്റടിച്ചുകൊണ്ട് പോകുമായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ ഏതാണ്ട് 5000 കോടിയോളം വരുന്ന രൂപ മുടക്കി സ്കൂളുകളെല്ലാം കെട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവായി കിട്ടി. എന്തായാലും നമുക്ക് ഇന്ന് നാളെയും കൂടെ ഒന്ന് നോക്കാം. നോക്കിയ ശേഷം കാലാവസ്ഥ ഗുരുതരമാണെന്ന് നമുക്ക് തോന്നിയാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് സംബന്ധിച്ചിട്ട് അപ്പോൾ ആലോചിക്കാം.
ഈ സ്കൂളുകളുടെയൊക്കെ ചുറ്റുമതിലുകൾ അതൊക്കെ സുരക്ഷിതമാണോ? പ്രത്യേകിച്ചും ഈ കാറ്റത്തൊക്കെ മതിലൊക്കെ ഇടിഞ്ഞു വീഴുന്നതൊക്കെ പലയിടങ്ങളിലും നമ്മളിപ്പോൾ കാണുന്നുണ്ട്, സ്കൂളുകളുടെ അല്ല വീടുകളുടെയൊക്കെ. അപ്പോൾ ഈ മതിലുകൾ സുരക്ഷിതമാണോ? ഫിറ്റ്നസ് ഒക്കെ പരിശോധനകളൊക്കെ പൂർത്തിയായോ എല്ലാ സ്കൂളുകളിലും?
എല്ലാ സ്കൂളുകളിലും പരിശോധനയൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ സ്കൂളുകളിലും ചെയ്യേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് മുഖ്യമന്ത്രി അടക്കം യോഗം വിളിച്ചു ചേർത്ത് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതടക്കം ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം എല്ലാ സ്കൂളുകളിലും നടന്ന് വരികയാണ്. നമ്മുടെ സ്കൂളുകളിൽ മതിലിടിഞ്ഞ് വീണായിട്ടുള്ള റിപ്പോർട്ടൊന്നും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. നേരത്തെ പറഞ്ഞ പോലെ ചില വീടുകളിലൊക്കെ തന്നെ മതിലിടിഞ്ഞ് വീണിട്ടുണ്ട്. എന്ന് മാത്രമല്ല, മറ്റൊരു കാലഘട്ടത്തിലില്ലാത്ത രൂപത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ഏതാണ്ട് 14,000-ത്തോളം വരുന്ന സ്കൂളുകളുണ്ട്. ആ 14,000-ത്തോളം വരുന്ന സ്കൂളുകളിലും ഏറ്റക്കുറച്ചിലോടുകൂടി നടന്നിട്ടുണ്ട്. അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതുപോലെ അങ്ങനെ PTA ഭാരവാഹികൾ, പിന്നെ ഓൾഡ് സ്റ്റുഡൻസ് യൂണിയൻസ്, അവരുടെയൊക്കെ തന്നെ നേതൃത്വത്തിൽ നല്ല നിലയിലുള്ള ഇടപെടലാണ് സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടന്നിട്ടുണ്ട്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം ഈ വെള്ളക്കെട്ടാണ്.
പറഞ്ഞോളൂ.
സ്കൂളിലേക്ക് വരുന്ന വഴിയിലൊക്കെ വെള്ളക്കെട്ടുണ്ട്.
പറഞ്ഞു.
അപ്പോൾ അതിൽ അങ്ങനെ പോകുമ്പോഴേക്കും ഒരു ആശങ്ക രക്ഷിതാക്കളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. കുട്ടികളെ സ്കൂളിലേക്ക് വിടുമ്പോൾ പ്രത്യേകിച്ചും ഓട്ടോറിക്ഷയിലും വാനിലും അങ്ങനെയൊക്കെ പോകുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ ഈ വെള്ളക്കെട്ടൊക്കെയുള്ള വഴികളിലൂടെയൊക്കെ അവരെ വിടുന്നത് എത്രത്തോളം സുരക്ഷിതമാണ്? പ്രത്യേകിച്ചും ഇത്തവണ മഴ ഒരുപാട് നേരത്തെ എത്തിയല്ലോ. സാധാരണ സ്കൂൾ തുറക്കുന്ന സമയത്താണല്ലോ മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ മഴ കാണുന്നത്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് തന്നെ മഴ നിന്ന് പെയ്ത് പലയിടത്തും വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അപകട സാഹചര്യങ്ങളിലൂടെയൊക്കെ വരുമ്പോൾ കുട്ടികൾക്കുള്ള ഒരു സുരക്ഷ എന്താണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്.
രക്ഷകർത്താക്കളെ പോലെ തന്നെ പിന്നെ കുട്ടികളുടെ കാര്യത്തിൽ ഞങ്ങളും പിന്നെ വളരെ ഗൗരവത്തോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. എല്ലാവരും കാണുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഗവൺമെൻറ്റും കുട്ടികളുടെ സുരക്ഷ കാണുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ വെള്ളക്കെട്ട് വളരെ കൂടുതലാണ്. ഈ വെള്ളക്കെട്ടിനെയും അതേപോലെ തന്നെ ശക്തമായ മഴയെയും അതിജീവിച്ചുകൊണ്ടും അതിനെയും അതിജീവിച്ചുകൊണ്ട് സ്കൂൾ തുറക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അങ്ങനെ ഒരു നിർബന്ധം അങ്ങനെ ഇല്ല ഞങ്ങൾക്ക്. പക്ഷേ നമുക്ക് സ്കൂൾ തുറക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ സ്കൂൾ തുറക്കാം.
അതുപോലെ തന്നെ മിനിസ്റ്റർ, അതാണ് ഞാൻ ചോദിക്കാൻ കാര്യം. ഇന്ന് രാവിലെ നമ്മുടെ സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷനൊക്കെ അങ്ങേക്ക് ആ റെപ്രസെന്റേഷൻ എത്തിക്കാണും. അവരൊരു നിവേദനമൊക്കെ ഈ സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ആധിയുണ്ട്, പ്രത്യേകിച്ചും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള ഒരു സമ്മർദ്ദം കൊണ്ടാകാം അങ്ങനെ ഒരു നിവേദനം കിട്ടിയിരുന്നോ?
ഒരു നിവേദനം കിട്ടിയിരുന്നു, ഒരു പ്രൈവറ്റ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ അവർ പല നിവേദനങ്ങൾ തരാറുണ്ട്. നമുക്ക് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ സുരക്ഷയും കുട്ടികളുടെ നല്ല വിദ്യാഭ്യാസമാണ് ലക്ഷ്യമെന്ന് പറയുന്നത്. അതിനുതകുന്ന രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു കാര്യവും ചെയ്യുന്ന ഗവൺമെൻറ്റല്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ശക്തമായ മഴയാണെങ്കിൽ, ക്ലാസ് നടത്താൻ പറ്റാത്ത മഴയാണെങ്കിൽ സ്കൂൾ തുറക്കാൻ പറ്റില്ല എന്നുള്ള ഒരു സാമാന്യ ബോധമുള്ളവരല്ലേ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ.
അതാണ് നമ്മളെല്ലാവർക്കും അങ്ങനെയാണ് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ അതിനെ സംബന്ധിച്ചിടത്തോളം
മഴയാണെങ്കിൽ സ്കൂളൊന്നും തുറക്കില്ല, അതൊക്കെ അനുസരിച്ചുള്ള തീരുമാനമായിരിക്കും എന്ന് നമ്മളും പറഞ്ഞിട്ടുണ്ട്.
അതിനെ സംബന്ധിച്ചിടത്തോളം റിസർച്ച് ചെയ്യേണ്ട കാര്യമില്ല. അത് വിട്ടേക്കുക. അത് നാളെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ നമുക്ക് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് സ്കൂൾ തുറക്കാം.
അതെ,
കാരണം എല്ലാ സ്ഥലത്തും പ്രവേശനോത്സവത്തിൻ്റെ തയ്യാറെടുപ്പും മറ്റുമൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ശക്തമായ മഴയാണ്, കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വം പിടിച്ചിറക്കി കൊണ്ട് പോവുമോ നമ്മൾ ഒരു ക്ലാസ്സിൽ കൊണ്ടിരുത്താൻ വേണ്ടി? അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് രക്ഷകർത്താക്കൾ ഉത്കണ്ഠ വേണ്ട, മാധ്യമ പ്രവർത്തകർക്ക് ഉത്കണ്ഠ വേണ്ട.
ഓക്കെ, നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അപ്പോൾ നമ്മളും രക്ഷകർത്താക്കളാണ്. Thank you minister, ആ കാര്യത്തിലൊരു വ്യക്തത വരുത്തിയതിന്.
അതെ അതെ, okay, thank you, thank you, thank you.
okay, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് നമുക്കൊപ്പം തത്സമയം ചേർന്നത്. തൽക്കാലം സ്കൂൾ തുറക്കുന്നത് തിങ്കളാഴ്ച തന്നെ എന്നുള്ള തീയതിയുമായി മുന്നോട്ട് പോവുകയാണ്. പ്രവേശനോത്സവം അടക്കമുള്ള കാര്യങ്ങൾക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ വരുത്തിയിട്ടുണ്ട്.